യൂത്ത് കോൺഗ്രസ് തൊടുപുഴ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് ടാലന്റ് പ്ലസ് ഫെസ്റ്റ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡേഴ്സിനെയും പരിപാടിയിൽ നിയാസ് കൂരാപ്പള്ളി മെമ്മോറിയൽ മെറിറ്റ് അവാർഡ് നൽകി ആദരിച്ചു.
യൂത്ത് കോൺഗ്രസ് തൊടുപുഴ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യൂത്ത് പ്ലസ് ടാലന്റ് ഫെസ്റ്റ് പ്രതിഭാ സംഗമത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിഎസ്സി സുവോളജിയിൽ രണ്ടാം റാങ്ക് നേടിയ അമീന കെഎസിനെയും നിയാസ് കൂരപ്പള്ളി മെമ്മോറിയൽ മെറിറ്റ് അവാർഡ് നൽകി ആദരിച്ചു. പ്രതിഭാ സംഗമം മുൻ ഡിസിസി പ്രസിഡന്റ് റോയി കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
നല്ല മാന്യമായ ഒരു ജീവിതം പുതിയ തലമുറയ്ക്കുണ്ടാകണമെങ്കിൽ നല്ല നിലയിലുള്ള വിദ്യാഭ്യാസവും അതിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന അവസരങ്ങളും മൂലം മാത്രമാണ് നമുക്ക് നല്ല നിലയിലേക്ക് പോകാൻ കഴിയത്തുള്ളൂ. മത്സരത്തിന്റെ കാലഘട്ടമാണ്. എല്ലാ മേഖലയിലും മത്സരമാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റഹ്മാൻ ഷാജി അധ്യക്ഷനായിരുന്നു. കെഎസ്യു മുൻ ജില്ലാ പ്രസിഡന്റ് ടോണി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജാബർ ഖാൻ മുഹമ്മദ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം.എച്ച്. സജീവ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിബിൻ അഗസ്റ്റിൻ, നേതാക്കളായ റഷീദ് കാപ്രാട്ടിൽ, ഷെഫീഖ് കെ.എ., മുനീർ മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അഷ്കർ ഷമീർ, ബിനീഷ് ബെന്നി, ജെയ്സൺ തോമസ്, സിനാഷ് ബാലൻ, ഷാജി ഇ.എച്ച്., ജോസിൻ തോമസ്, ഷെമന്റ് ജോസഫ്, ആസിഫ് സുധീർ, സൽമാൻ അഷ്കർ, അബു താഹിർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.